ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തട്ടിക്കൂട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ulli sambar എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ. സാധാരണ ulli sambar ഉണ്ടാക്കുന്ന അത്രയും പ്രോസസ്സൊന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടി കുറച്ച് ഉള്ളി ഉണ്ടെങ്കിൽ, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2 പിടി ചെറിയ ഉള്ളി നേരാക്കി എടുത്തിട്ട്, എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ ഉള്ളിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അതങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. വലുതാണെങ്കിൽ ഒന്ന് നെടുകെ കീറിയിടുക. പിന്നെ അതാ ഒരു 2 പിടി പരിപ്പ് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന്, ഇത് വേവുന്നതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തിട്ട് പരിപ്പ് വേവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് വാളംപുളി, നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള വാളംപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുളി നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, കുതിരട്ടെ. ആ സമയം കൊണ്ട് ഒരു ചീഞ്ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ നേരാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയും കരുവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് വഴണ്ടിട്ട് നമ്മുടെ ഈ ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവട്ടെ. ആ സമയം വരെ ഞാനൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിൽ തീരെ ചെറിയ ഉള്ളിയായിരുന്നു. കുറച്ച് വലുതാണെങ്കിൽ ഒന്ന് നടുകെ കീറിയിടുക, വലുതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ sambar പൊടിയാണുള്ളത് വെച്ചെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ sambar പൊടി ഇട്ടാൽ മതി. sambar പൊടി ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഈ മല്ലിപ്പൊടിയും കായും ഉലുവയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെയാണ് ഞാൻ കാണിക്കണത്. ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ മല്ലിപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉലുവപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്കൊരു 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കായാണുള്ളത് വെച്ചെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസുള്ള ഒരു തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
തക്കാളി ഇങ്ങനെ സെപ്പറേറ്റ് കാണാണ്ട് അതൊന്ന് നമുക്ക് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഞാൻ ആദ്യം തന്നെ ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, പുളി നോക്കിയിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. കാരണം പുളി ആദ്യം തന്നെ മുഴുവൻ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുളി കൂടും, കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ആ പുളിയുടെ പച്ച സ്മെല്ലൊന്ന് മാറി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തിളച്ചിട്ട് പുളിമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് നമ്മുടെ ഒരു പാകത്തിനനുസരിച്ച് ഒന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അത് നന്നായി തിളച്ചിട്ട് പാകത്തിനായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്രയും മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെയുള്ള നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ulli sambar റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി മെത്തേഡാണ് കേട്ടോ ഇത്. ദോശയുടെ കൂടിയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.